നമസ്തേ. മഹാനവരാത്രി 9 രാത്രികൾ എന്നാണ് കേട്ടോ അർത്ഥം. നവരാത്രിയിലെ അവസാനത്തെ 3 രാത്രിയാണ് ഏറ്റവും വിശേഷം. എല്ലാവർക്കും അറിയാലോ, വിദ്യാരംഭത്തിന്, കലകളുടെ, നമുക്ക് പാട്ട് പഠിക്കാൻ തുടങ്ങാനും ഡാൻസ് പഠിക്കാൻ തുടങ്ങാനൊക്കെ ഏറ്റവും നല്ലതാണ് അന്നത്തെ ദിവസം തിരഞ്ഞെടുക്കുന്നത്. അതായത് Navaratri 9 ദിവസം വ്രതം എടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. വ്രതങ്ങളുടെ രാജ്ഞി എന്നാണ് Navaratri വ്രതത്തിന് സാധാരണ എല്ലാവരും പറയാറുള്ളത്. ആദ്യത്തെ 3 ദിവസം മഹാകാളി, അടുത്ത 3 ദിവസം മഹാലക്ഷ്മി, അടുത്ത 3 ദിവസം മഹാസരസ്വതി. അങ്ങനെയാണ് നമ്മൾ പൂജ ചെയ്യാറുള്ളത്. വർഷത്തിൽ 4 നവരാത്രിയാണ് ഉള്ളത്. വസന്ത Navaratri, ശാരദ Navaratri, ആഷാഢ Navaratri, ശ്യാമള Navaratri. നമ്മൾ ഈ ശാരദ നവരാത്രിയാണ് മഹാനവരാത്രിയായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. അതായത് എല്ലാവർക്കും ഓരോരോ അവതാരം ഉണ്ടല്ലോ. ഇപ്പൊ ശ്രീരാമ ഭഗവാനാണെങ്കിലും മുരുക ഭഗവാനാണെങ്കിലും കൃഷ്ണനാണെങ്കിലും. ഇപ്പൊ ശിവഭഗവാന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് അത് ശിവരാത്രിയാണ്. പക്ഷേ എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ ഓരോന്ന് ചെയ്ത് തീർക്കാനാണല്ലോ ഓരോരോ അവതാരം എടുത്തിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് അമ്മയ്ക്ക് മാത്രം 9 ദിവസം വേണ്ടി വന്നു? അത് ശരിക്കും ആലോചിക്കേണ്ടതാണ് എല്ലാവരും. ഒരു സ്ത്രീ അമ്മയാണ്, അവൾക്ക് മാത്രമേ സ്നേഹം കരുണയൊക്കെ പെട്ടെന്ന് ഉണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് ആലോചിക്കാനുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് 9 ദിവസം അമ്മയ്ക്ക് നമ്മൾ അമ്മയെ പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ Durga Devi മഹിഷാസുരനെ നിഗ്രഹിച്ച ദിവസമാണ് വിജയദശമി. അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ. എന്നാലും ചെറിയൊരു കഥ ഞാൻ പറയാട്ടോ. അസുരന്മാരുടെ രാജാവായിരുന്ന രംഭാസുരന്റെ മകനായിരുന്നു മഹിഷാസുരൻ. അതായത് അച്ഛൻ്റെ കാലശേഷം മകനാണല്ലോ രാജാവ്. അപ്പൊ ദേവന്മാർക്കൊക്കെ ഭയങ്കര ശല്യമായിരുന്നു മഹിഷാസുരനെ കൊണ്ട്. ദേവന്മാർക്ക്, മഹർഷിമാർക്ക് അങ്ങനെ യാഗം ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഭയങ്കര ശല്യമായിരുന്നു. അതിനിടയിൽ മഹിഷാസുരൻ ബ്രഹ്മദേവനെ തപസ് ചെയ്ത് ഒരു വരം ചോദിച്ചു. അപ്പൊ ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ട് എന്താ വേണ്ടതെന്ന് വെച്ച് മഹിഷാസുരൻ പറഞ്ഞു, ഭൂമിയിൽ ജനിച്ച ഒരു മനുഷ്യരുടെ കൈകൊണ്ടും മരണം ഉണ്ടാവാൻ പാടില്ല, ഒരു സ്ത്രീയിലൂടെ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം മഹിഷാസുരന്റെ വിചാരം സ്ത്രീകൾക്ക് ഒരിക്കലും ആരെയും കൊല്ലാൻ പറ്റില്ല, അവർക്ക് എപ്പോഴും സ്നേഹം കരുണയൊക്കെ ഉള്ളതാണ്, അങ്ങനെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ മഹിഷാസുരന്റെ ശല്യം സഹിക്കാൻ വയ്യാതായപ്പോൾ ദേവന്മാരും മഹർഷിമാരും എല്ലാവരും ത്രിമൂർത്തികളെ കണ്ട് സങ്കടം പറഞ്ഞു. അപ്പൊ ത്രിമൂർത്തികളെല്ലാവരും കൂടി ആദിപരാശക്തിയെ പ്രാർത്ഥിച്ച് അമ്മ ദുർഗയായിട്ട് അവതരിച്ചു. 9 ദിവസത്തെ കഠിന യുദ്ധത്തിൽ അതിൽ കുറേ അസുരന്മാരുണ്ടായിരുന്നു കേട്ടോ. ഈ അസുരന്മാരുടെയൊക്കെ പേര് പറഞ്ഞ് അവരവരെ കഥകൾ പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് കൂടും. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയണം. അങ്ങനെ 9 ദിവസത്തിൽ 9 ദിവസം കഠിന യുദ്ധം ചെയ്ത് എല്ലാ അസുരന്മാരെയും വധിച്ചു. 9-ാമത്തെ ദിവസമാണ് മഹിഷാസുരനെ വധിച്ചത്. അന്നത്തെ ദിവസമാണ് വിജയദശമി. വിദ്യാഭ്യാസത്തിനായിട്ട് Saraswathi ദേവിയെയും സമ്പത്തിനായിട്ട് Lekshmi ദേവിയെയും വീരത്തിനായിട്ട് പാർവതി ദേവിയെയും ആരാധിക്കുന്ന ഉത്സവം രാജ്യം മുഴുവൻ ആഘോഷിക്കുന്നതാണ് കേട്ടോ.
Durga യെ പോലെയുള്ള എല്ലാ ശക്തികളും, അതായത് ഭദ്രകാളി, അംബ, ജഗദംബ, അന്നപൂർണേശ്വരി, സർവമംഗളദേവി, ഭൈരവി, ചണ്ഡി, ലളിതാദേവി, ഭവാനി, മൂകാംബിക എന്നിവരെയൊക്കെ നമ്മൾ Navaratri ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ 9 ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ട ദേവതകൾ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ ദിവസം ശൈലപുത്രി. ശൈലപുത്രിയാണ് പൂജിക്കേണ്ടത്. ശൈലപുത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർവ്വതങ്ങളുടെ മകൾ എന്നാണ് കേട്ടോ അർത്ഥം. രണ്ടാമത്തെ ദിവസം Devi ബ്രഹ്മചാരിണി. രണ്ടാമത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ടത് Durga Devi യുടെ ഒരു രൂപമാണ് ബ്രഹ്മചാരിണി. മൂന്നാമത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ചന്ദ്രകാന്ത. അതായത് നെറ്റിയിൽ ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ചന്ദ്രനാൽ അലങ്കരിക്കപ്പെട്ട ദേവതയാണ് ചന്ദ്രകാന്ത. നാലാമത്തെ ദിവസം കൂഷ്മാണ്ഡ Devi, പുഞ്ചിരിക്കുന്ന ദേവതയാണ് കേട്ടോ അമ്മ പറയാറുള്ളത്. അഞ്ചാമത്തെ ദിവസം സ്കന്ദമാത, അതായത് ശിവഭഗവാന്റെ പാർവതി ദേവിയുടെയും മകനാണല്ലോ മുരുകൻ, സ്കന്ദൻ. അപ്പൊ അന്നത്തെ ദിവസം നമ്മൾ അഞ്ചാമത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ടത് മുഴുവൻ പാർവതി ദേവിയാണ് കേട്ടോ. ആറാമത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ടത് കാർത്യായനി. മഹിഷാസുരനെ കൊന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ജനിച്ചവൾ എന്നാണ് വിശ്വാസം. ഏഴാമത്തെ ദിവസം മാ കാളരാത്രി. Durga Devi യുടെ ഏറ്റവും ഉഗ്രരൂപമാണ് കേട്ടോ കാളരാത്രി. തിന്മയെ നശിപ്പിക്കുന്നതാണ് അമ്മ, അങ്ങനെയാണ്. പിന്നെ എട്ടാമത്തെ ദിവസം മാ മഹാഗൗരി, അതായത് അങ്ങേയറ്റം ന്യായം, അതാണ് അമ്മയുടെ സിദ്ധാന്തം. ഒൻപതാമത്തെ ദിവസം മാ സിദ്ധിദാത്രി. ഒൻപതാമത്തെ ദിവസം ഒൻപതാമത്തെ രൂപം, അങ്ങനെ. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ 9 ദിവസം ഇങ്ങനെയൊക്കെയാണ് ദേവിയെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, 9 ദേവിയെ പ്രാർത്ഥിക്കേണ്ടത്. അപ്പം അത്രയും സുന്ദരമായിട്ടുള്ള 9 ദിവസമാണ് കേട്ടോ. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. 9 ദിവസം വ്രതം എടുക്കാൻ പറ്റാത്തവർ രാവിലെ കുളിച്ച് ഭക്ഷണം കഴിക്കുക, നോണ് കഴിക്കാതിരിക്കുക 9 ദിവസമെങ്കിലും. കുട്ടികളെ ഒരിക്കലും നോണ് കഴിപ്പിക്കാതിരിക്കുക 9 ദിവസം. അവർക്കാണ് ഇനി വളരാൻ പോകുന്ന കുട്ടികൾ അവരാണ്. അപ്പോൾ അവർക്ക് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവണം, എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. അപ്പോൾ കുട്ടികളെ നമ്മൾ കൂടുതലായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി പ്രാർത്ഥിക്കുക എന്ന് പറയേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വ്രതങ്ങളിൽ രാജ്ഞിയാണ് Navaratri. അപ്പം അത്രയും വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കൂ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.